ഹായ് ഹലോ, ഒരു കാര്യം പറയട്ടെ. ഈ അടുത്ത ദിവസം ഞാൻ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് പോയിരുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ടോക്കണൊക്കെ കിട്ടി. അതിനുശേഷം എന്താണ് OP കാണിക്കാനുള്ള ഷീറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താണ് എനിക്കൊരു ഇരിക്കാനുള്ളൊരു സ്പേസ് കിട്ടി. ഞാൻ അവിടെ ചെന്നിരുന്നു. അവിടെ ഇരിക്കുന്ന അടുത്ത് തന്നെ ഒരു ചെക്കൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഇരുന്ന പാടന്നെ ആ ചെക്കനെ ജസ്റ്റ് ഒന്ന് എന്നെ നോക്കി. സ്വാഭാവികം, ഒരു ലേഡിയും ഒരു ജെന്റും ആരായാലും ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ചിരിക്കൂല, ആ ഒരു ചിരിച്ചിൽ ഞാനും ചിരിച്ചു കൊടുത്തു, അയാളും ചിരിച്ചു. അങ്ങനെ ഇടയ്ക്കെപ്പോഴാണ് അയാൾ പിന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി എന്താ എന്റെ പുറകിലൊക്കെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്, അപ്പോൾ അവർ നോക്കുകയായിരിക്കും എന്നുള്ളത് തോന്നി. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ലേഡി അതിലൂടെ ഇങ്ങനെ പോയത്. കുറച്ച് നല്ല ഫെയറൊക്കെ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അവർ ഇയാളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴെനിക്ക് ആരായാലും ഒന്നിങ്ങനെ നോക്കൂലേ, അത്രയല്ലേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതിനുശേഷം അയാളെ ബാക്കിലായിട്ട് ഈ ലേഡി വന്നിരുന്നു കേട്ടോ. ലേഡീന്റെ കൂടെ ഒരു കുട്ടിയുണ്ട്. അങ്ങനെ എന്താണ് ഇയാളെ അടുത്ത് തന്നെ ഇയാളെ വൈഫ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ലേഡി അവിടെ ഇരിക്കും. അപ്പോൾ അയാൾ എന്താണ്, അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്താണ് ബാക്കോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ കരുതി മഴ പെയ്യുന്ന നോക്കിയായിരിക്കും കരുതി. അയാൾ ഫസ്റ്റ് ഒന്ന് നോക്കി, സെക്കൻഡും നോക്കി, തേർഡും നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇയാളെ ഇത് വല്ല പിന്നെ നല്ല രീതിയിലല്ല നോക്കുന്നതെന്ന്. പിന്നെ എനിക്ക് സങ്കടം തോന്നി എന്താ അറിയുമോ, അടുത്തന്നെ സ്വന്തം വൈഫ് ഇരിക്കുന്നുണ്ട്, ഇയാളൊന്ന് നോക്കും, പുറകോട്ടൊന്ന് നോക്കും, ആ ലേഡീനെ നോക്കും, ഫോണൊക്കെ നോക്കും. ഇയാളെ ഈ പ്രവൃത്തി കണ്ടിട്ട് എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു. കാരണം സ്വന്തം വൈഫ് അടുത്തിരിക്കുമ്പോഴാണ് ആരായാലും നോക്കും, ഈ പറയുന്ന ഞാനും നോക്കും, പിന്നെ എല്ലാവരും നോക്കും. പക്ഷേ ഇത് സ്വന്തം വൈഫ് ജസ്റ്റ് ഒന്നല്ലേ നോക്കുള്ളൂ. ഇത് സ്വന്തം വൈഫ് അടുത്തിരുന്നിട്ട് ഇയാൾ കാട്ടിക്കൂട്ടുന്ന കണ്ടിട്ടുണ്ടല്ലോ. സ്വന്തം ഭാര്യ അടുത്തിരിക്കുമ്പോൾ ഇങ്ങനെ, അപ്പോൾ അവരില്ലാഞ്ഞാലുള്ള അയാളൊരവസ്ഥ എന്തായിരിക്കും. അതിനുശേഷം ഞാൻ ഫോണെടുത്ത് ഇങ്ങനെ വീഡിയോ എടുക്കണത് പോലെ കാണിച്ചു കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ നമുക്കൊരു പെർമിഷൻ ഇല്ലല്ലോ, കാരണം അതുപോലെ പേഴ്സണലല്ലേ. എന്നാലും ഞാൻ അതിൽ അവരെന്നെ നോക്കിട്ടോ. അതിൽ ഞാൻ അടിച്ചു എന്താടാ ചോദിച്ചു, കൈ കൊണ്ട് ഇങ്ങനെ ഒന്നൊരു ഇതിൽ എന്താടാ ചോദിച്ചു. അതിൽ അയാൾക്ക് മനസ്സിലായിട്ടോ ഇത് പന്തികേടായി തോന്നിയില്ല. അതിനുശേഷം അവർ അതിന്റെ വൈഫിനെ കൂട്ടിയാണ്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എണീച്ച് പോയിട്ടോ. പക്ഷെ എനിക്കെന്റെ മനസ്സിൽ നിന്നുണ്ടല്ലോ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം സ്വന്തം വൈഫ് അടുത്തിരിക്കുമ്പോൾ അയാളൊരു കാട്ടിക്കൂട്ടലിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, എന്താ ചെയ്യുക, അങ്ങനെയുണ്ടല്ലോ മനുഷ്യന്മാർ.